നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 51, രണചോരൻ, പേജ് നമ്പർ 486. ഇത്തവണ കൃഷ്ണനും ബലരാമനും തൻ്റെ സൈനിക ബലം കണ്ടു പേടിച്ചു യുദ്ധരംഗത്തുനിന്നു പലായനം ചെയ്യുകയാണെന്നു ജരാസന്ധൻ കരുതി. കുതിരപ്പടയും കാലാൾപ്പടയും തേരുമായി അദ്ദേഹം അവരെ പിന്തുടർന്നു. കൃഷ്ണനും ബലരാമനും കേവലം മനുഷ്യരാണെന്ന് അദ്ദേഹം കരുതി. അതുമല്ല, ഭഗവാന്റെ പ്രവർത്തനങ്ങളെ അളക്കാൻ നോക്കുകയും ചെയ്തു. കൃഷ്ണൻ രൺചോർ ആണ്, എന്നുവച്ചാൽ പടക്കളം വിട്ടു ഓടിപ്പോയവൻ എന്നർത്ഥം. ഇന്ത്യയിൽ, വിശേഷിച്ചു ഗുജറാത്തിൽ രൺചോർജിയുടെ ക്ഷേത്രം എന്നറിയപ്പെടുന്ന അനേകം കൃഷ്ണക്ഷേത്രങ്ങളുണ്ട്. യുദ്ധം ചെയ്യാൻ തയ്യാറാകാതെ പടക്കളം വിട്ടു ഓടിപ്പോകുക എന്ന ഈ ലീലയിൽ കൃഷ്ണൻ ഏർപ്പെട്ടപ്പോൾ ഭക്തന്മാർ അദ്ദേഹത്തെ ആരാധിക്കുകയാണു ചെയ്തത്. അസുരൻ എപ്പോഴും കൃഷ്ണന്റെ ഐശ്വര്യ സമൃദ്ധികളെ അളക്കാൻ നോക്കുന്നു. എന്നാൽ ഒരു ഭക്തൻ അതിനു പകരം സദാ അദ്ദേഹത്തിനു വഴങ്ങി അദ്ദേഹത്തെ പൂജിക്കുന്നു. നിർമ്മല ഭക്തന്മാരുടെ കാലടികൾ പിന്തുടർന്നാൽ രൺചോർജിയായ കൃഷ്ണൻ യുദ്ധരംഗം വിട്ട് ഓടിപ്പോയതു ഭയന്നല്ലെന്നും മറ്റു എന്തോ ലക്ഷ്യം അദ്ദേഹം കണ്ടിരുന്നു എന്നും നമുക്കു മനസ്സിലാക്കാൻ കഴിയും. പിൽക്കാലത്തു തന്റെ പ്രഥമപത്നിയായി ഭവിച്ച രുക്മിണിയുടെ ഒരു രഹസ്യസന്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു ആ ലക്ഷ്യമെന്നു പിന്നീടു വെളിപ്പെടും. തന്റെ ആറു ഐശ്വര്യങ്ങളിൽ ഒന്നിന്റെ പ്രകടനമാണു യുദ്ധരംഗത്തു നിന്നുള്ള കൃഷ്ണന്റെ ഈ പലായനം. കൃഷ്ണൻ സർവശക്തനാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പത്തും അദ്ദേഹത്തിനുണ്ട്. കീർത്തിമാനാണ്. അത്യന്തം ബുദ്ധിമാനാണ്. ശ്രീ നിറഞ്ഞവനാണ്. സുന്ദരനാണ്. അതുപോലെ തന്നെ പരമ വൈരാഗിയുമാണ്. വേണ്ടത്ര സൈനികശക്തിയുണ്ടായിരുന്നിട്ടും അദ്ദേഹം പടക്കളം വിട്ടുപോയി എന്നാണു ശ്രീമദ്ഭാഗവതം വ്യക്തമാക്കുന്നത്. തന്റെ സൈന്യശേഖരം കൂടാതെ തന്നെ ജരാസന്ധന്റെ സൈന്യത്തെ തോൽപ്പിക്കാൻ അദ്ദേഹം മാത്രം മതി, മുമ്പ് 17 തവണയും ചെയ്തതുപോലെ. അതിനാൽ യുദ്ധരംഗം വിട്ടുള്ള ഈ പലായനം അദ്ദേഹത്തിന്റെ സർവശ്രേഷ്ഠമായ വൈരാഗ്യസമ്പത്തിന് ഉദാഹരണമാണ്. ബഹുദൂരം തരണം ചെയ്ത ശേഷം സഹോദരന്മാരിരുവരും ക്ഷീണിതരെപ്പോലെ ഭാവിച്ചു. ക്ഷീണം ലഘൂകരിക്കാനെന്നോണം സമുദ്രനിരപ്പിൽ നിന്ന് അനേകം കാതം ഉയരമുള്ള ഒരു പർവ്വതത്തിന്റെ മുകളിലേക്കു അവർ കയറി. സദാ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഈ പർവ്വതം പ്രവർഷണം എന്ന പേരിലാണറിയപ്പെട്ടിരുന്നത്. ഈ പർവ്വതശൃംഗം ഇന്ദ്രൻ അയക്കുന്ന മേഘമാലകൾ കൊണ്ടു സദാ മൂടപ്പെട്ടിരുന്നു. സഹോദരന്മാരിരുവരും തന്റെ സൈന്യശക്തിയെ ഭയന്ന് പർവ്വതത്തിന്റെ മുകളിൽ ഒളിച്ചിരിക്കുകയാണെന്നു ജരാസന്ധൻ തീർച്ചപ്പെടുത്തി. ആദ്യം വളരെ നേരം അവരെ കണ്ടുപിടിക്കാൻ അയാൾ ശ്രമിച്ചുനോക്കി. പരാജയപ്പെട്ടപ്പോൾ അവരെ കെണിയിൽപ്പെടുത്തി കൊടുമുടിക്കു ചുറ്റും തീ കത്തിച്ചു കൊന്നുകളയാൻ തീരുമാനിച്ചു. തുടർന്ന് എണ്ണയുമായി പർവതശൃംഗം വളഞ്ഞു തീയിട്ടു. തീജ്വാല പടർന്നു പിടിച്ചതോടെ കൃഷ്ണനും ബലരാമനും മലമുകളിൽ നിന്നു താഴോട്ടു ചാടി. 88 കാതം ദൂരം. ഇങ്ങനെ കൊടുമുടി കത്തിക്കരിയുന്നതിനിടയിൽ കൃഷ്ണനും ബലരാമനും ജരാസന്ധന്റെ ദൃഷ്ടിയിൽപ്പെടാതെ രക്ഷപ്പെട്ടു. സഹോദരന്മാരിരുവരും കത്തിച്ചാമ്പലായെന്നും യുദ്ധം തുടരേണ്ടതില്ലെന്നും ജരാസന്ധൻ തീരുമാനിച്ചു. തന്റെ ഉദ്യമങ്ങൾ പൂർണ്ണവിജയം നേടിയെന്നു കരുതിക്കൊണ്ടു അദ്ദേഹം മഥുരാപുരി വിട്ടു മഗധയിലേക്കു മടങ്ങി. ക്രമേണ നാലുവശവും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ദ്വാരകയിൽ കൃഷ്ണനും ബലരാമനും എത്തിച്ചേർന്നു. തുടർന്നു അനർത്തദേശത്തിന്റെ ഭരണാധികാരിയായ രൈവ തന്റെ മകൾ രേവതിയെ ശ്രീബലരാമൻ വിവാഹം ചെയ്തു. ഇക്കാര്യം ശ്രീമദ്ഭാഗവതം ഒൻപതാം സ്കന്ധത്തിൽ വിവരിക്കുന്നുണ്ട്. ബലദേവന്റെ വിവാഹം കഴിഞ്ഞു. കൃഷ്ണൻ രുക്മിണിയെ വിവാഹം ചെയ്തു. വിദർഭത്തിലെ രാജാവായ ഭീഷ്മകന്റെ പുത്രിയാണു രുക്മിണി. കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവൻ ആണെന്നതുപോലെ രുക്മിണി ഭാഗ്യദേവതയായ മഹാലക്ഷ്മിയുമാണ്. ചൈതന്യചരിതാമൃതം എന്ന ആധികാരിക ഗ്രന്ഥമനുസരിച്ച് കൃഷ്ണന്റെയും ശ്രീ രാധാറാണിയുടെയും വികാസം ഏകകാലികമാണ്. കൃഷ്ണൻ വിവിധ വിഷ്ണുതത്ത്വരൂപങ്ങളായും ശ്രീമതി രാധാറാണി തന്റെ ആന്തരിക ശക്തികൊണ്ടു ശക്തിതത്ത്വരൂപങ്ങളായും, അതായത് ഭാഗ്യദേവതയുടെ അനന്തരൂപങ്ങളായും വികാസം കൊള്ളുന്നു. ഹരേകൃഷ്ണ.